നമസ്കാരം. ഓഫീസിൽ നിന്നാണെങ്കിലും കോളേജിൽ നിന്നാണെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് ഒരു ചായയും കുറച്ച് കടികളും കഴിക്കുന്നത് മസ്റ്റാണ് ചിലർക്ക്. അതിപ്പോൾ മലയാളിയെന്നോ തമിഴനെന്നോ തെലുങ്കനെന്നോ ഒന്നുമില്ല. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വൈകുന്നേരങ്ങളിൽ ചായക്കടകളിൽ കാണുന്ന തിരക്ക് തന്നെ ഉദാഹരണം. ഇത് ശീലമാക്കി പോകുന്നവർ ധാരാളമാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം ഒരു ചായയും അല്ലെങ്കിൽ ഒരു വടയും കഴിക്കാതെ പോയാൽ അത് വലിയ കുറവായിട്ട് കാണുന്നവരാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും അത്തരക്കാർക്കുള്ള ജാഗ്രതാ നിർദ്ദേശം എത്തിക്കഴിഞ്ഞു. ആരോഗ്യം കളയുന്ന ഇത്തരം ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കാനുള്ള കൃത്യമായ ബോധവൽക്കരണമാണ് ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കാൻ പോകുന്നത്. ജിലേബിയും സമൂസയും മറ്റ് ജങ്ക് ഫുഡ്സും ഒക്കെ പുകവലി പോലെ തന്നെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന മുന്നറിയിപ്പ് പ്രദർശിപ്പിച്ച് വിൽപ്പന നടത്തണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. ജങ്ക് ഫുഡ്സിനെ പുകയില പോലെ കാണുന്നതിനുള്ള ആദ്യപടിയാണിതെന്നും സർക്കാർ സ്ഥാപനങ്ങൾക്ക് നൽകിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നൽകുന്ന ബോർഡുകൾ സ്ഥാപിക്കാനും എയിംസ് ഉൾപ്പെടെയുള്ള എല്ലാ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളോടും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഹോട്ടലുകളിലും ബേക്കറികളിലും ഇത്തരം ബോർഡുകൾ ഇനി നിങ്ങൾക്ക് മുന്നിൽ ഒരു പക്ഷേ കണ്ടേക്കാം. സാധാരണ ലഘുഭക്ഷണങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കൊഴുപ്പിൻ്റെയും എണ്ണയുടെയും പഞ്ചസാരയുടെയും അളവും അപകടവും വ്യക്തമാക്കുന്ന ആകർഷകമായ പോസ്റ്ററുകൾ പ്രദർശിപ്പിക്കണം എന്നാണ് നിർദ്ദേശത്തിൽ കൃത്യമായി പറയുന്നത്. സിഗരറ്റിനെതിരായ മുന്നറിയിപ്പ് പോലെ തന്നെ ഇത്തരം ജങ്ക് ഫുഡ്സിനും ആരോഗ്യകരമായ ദോഷവശങ്ങൾ വ്യക്തമാക്കി മുന്നറിയിപ്പ് നൽകണമെന്നാണ് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. അമിത എണ്ണയും പഞ്ചസാരയും അടങ്ങിയ ഭക്ഷണം പുകയിലയ്ക്ക് സമാനമായ അപകടം വരുത്തിവെക്കുമെന്ന ഡോക്ടർമാരുടെ മുന്നറിയിപ്പുകൾക്കിടയിലാണ് ആരോഗ്യ മന്ത്രാലയം ഇത്തരം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ചെറിയ പ്രായത്തിൽ പോലും കുട്ടികൾക്ക് അറ്റാക്ക് വന്ന് മരിക്കുന്ന അവസ്ഥ, കൊച്ചുകുട്ടികളിൽ പോലും പ്രമേഹമുണ്ടാകുന്ന അവസ്ഥ. ഫാസ്റ്റ് ഫുഡ് കാലത്ത് ജങ്ക് ഫുഡ്സിന് വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മന്തിയും ബിരിയാണിയും ചിക്കൻ ഫ്രൈയുമെല്ലാം ഇപ്പോൾ സാധാരണമാണ് വീടുകളിൽ വൈകുന്നേരങ്ങളിൽ. എന്തായാലും ഇവയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഫാറ്റിൻ്റെയും അതുപോലെ തന്നെ മറ്റ് പഞ്ചസാരകളുടെയും അളവ് കടും നിറമുള്ള പോസ്റ്ററിൽ നൽകണം. ജിലേബി, സമൂസ എന്നീ ലഘുഭക്ഷണങ്ങൾക്ക് പുറമെ വടകൾ, പക്കോട എന്നിവയെല്ലാം സൂക്ഷ്മ പരിശോധനയിലാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സിഗരറ്റ് മുന്നറിയിപ്പുകൾ പോലെ ഭക്ഷണ ലേബലിംഗും ഗൗരവമുള്ളതായി മാറുന്നതിൻ്റെ തുടക്കമാണിതെന്ന് കാർഡിയോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ നാഗ്പൂർ ചാപ്റ്റർ പ്രസിഡന്റ് അമർ അമാലയും പറഞ്ഞിട്ടുണ്ട്. എയിംസ് നാഗ്പൂർ അധികൃതർ മന്ത്രാലയത്തിൻ്റെ ഈ ഒരു നിർദ്ദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്യാൻറ്റീനുകളിലും പൊതുസ്ഥലങ്ങളിലും ഉടൻ തന്നെ ഈ മുന്നറിയിപ്പുകൾ പ്രദർശിപ്പിക്കുന്നതാണ്. പഞ്ചസാരയും ട്രാൻസ്ഫാറ്റും പുതിയ പുകയിലയാണ്. ആളുകൾക്ക് അവർ എന്താണ് കഴിക്കുന്നതെന്ന് അറിയാനുള്ള അവകാശമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത്, നമ്മൾ ഒരുപക്ഷെ വൈകുന്നേരങ്ങളിൽ ഒരു ചായ വാങ്ങിച്ചു കഴിഞ്ഞാൽ നാലോ അഞ്ചോ വടകളൊക്കെയാണ് വാങ്ങിച്ചു കഴിക്കുന്നത്. മാത്രമല്ല, കുട്ടികൾക്കടക്കമാണ് നമ്മളിത് വാങ്ങിച്ചു കൊടുക്കുന്നത്. എത്രമാത്രം അപകടം അതിൽ പതിയിരിക്കുന്നുവെന്ന് ആ സമയത്ത് ആലോചിക്കുന്നില്ല. പതിയെ പതിയായിരിക്കും നിങ്ങളിത് കാർന്ന് തിന്നുന്നത്.
രാജ്യത്തെ ജനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന പൊണ്ണത്തടി ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് സർക്കാർ ശ്രദ്ധ ക്ഷണിക്കുന്നത്. 2050ഓടെ 44.9 കോടിയിലധികം ഇന്ത്യക്കാർക്ക് അമിതഭാരമോ പൊണ്ണത്തടിയോ ഉണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ പ്രവചനം. അങ്ങനെ പോവുകയാണെങ്കിൽ ഇന്ത്യ ഇക്കാര്യത്തിൽ US-ന് പിന്നിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിക്കും. നിലവിൽ നഗരങ്ങളിൽ 5 മുതിർന്നവരിൽ ഒരാൾക്ക് അമിതഭാരമുണ്ട്. മോശം ഭക്ഷണക്രമവും കുറഞ്ഞ ശാരീരിക രീതികളും കാരണം കുട്ടികളിലും പൊണ്ണത്തടിയും മറ്റ് അസുഖങ്ങളും വർദ്ധിക്കുന്നത് ആശങ്ക ജനിപ്പിച്ചിരിക്കുകയാണ്. ആശുപത്രികളിൽ നിന്ന് തന്നെ നിങ്ങൾക്കിതിൻ്റെ കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകും. ഇത് ഭക്ഷണ നിരോധനമല്ല എന്നും ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമുള്ള അവബോധമാണ് സൃഷ്ടിക്കലെന്നും ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നുണ്ട്. ഒരു ചെറിയ ഗുലാബ് ജാം എടുക്കുകയാണെങ്കിൽ 5 ടീസ്പൂൺ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട് എന്ന് ആളുകൾ അറിയുമ്പോൾ അവർ വീണ്ടും അത് കഴിക്കുന്നതിന് മുൻപ് ഒരുപക്ഷെ 2 തവണ ആലോചിക്കും. ഒരു ലഡു എടുക്കുന്നെങ്കിൽ പോലും അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് 4 മുതൽ 5 ടീസ്പൂൺ പഞ്ചസാരയായിരിക്കും. പ്രമേഹം, ഹൃദയരോഗങ്ങൾ, രക്തസമ്മർദ്ദം തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങൾക്കെതിരായ വിശാലമായ പോരാട്ടത്തിൻ്റെ ഭാഗമായാണ് ഇക്കാര്യമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഇന്നൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് എടുക്കുന്നെങ്കിൽ പോലും അതിൻ്റെ പിറകിലുള്ള ലേബലിംഗ് നോക്കേണ്ടതുണ്ട്. അതിലെത്ര ശതമാനം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്, പാം ഓയിൽ അടങ്ങിയിട്ടുണ്ട്, മൈദ അടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ നോക്കി തിരഞ്ഞെടുക്കേണ്ട കാലമാണ് അതിക്രമിച്ചിരിക്കുന്നത്. ഇപ്പോൾ വലിയൊരു വിഭാഗമാണ് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്തായാലും ഈ രോഗങ്ങളിൽ പലതും ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ടതാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിരോധനങ്ങളിലൂടെയല്ല, മറിച്ച് ബോധവൽക്കരണങ്ങളിലൂടെയാണ് ഇത്തരം കാര്യങ്ങൾ വിജയിച്ചിട്ടുള്ളത്. വയറ് നിറച്ചല്ല ഭക്ഷണം കഴിക്കേണ്ടത്, പകരം ബുദ്ധിപൂർവമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോടെ നിലനിൽക്കാം. എന്തായാലും ഇത്തരം ബോർഡുകൾ ജനങ്ങളെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമെന്നും പ്രത്യാശിക്കാം. ആശുപത്രിയിലും ജിമ്മിലുമൊക്കെ പോകുന്നതിന് മുൻപ് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ തന്നെ പകുതി ആരോഗ്യം വീണ്ടെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും.